പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോളവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പ്രാദേശിക തലവനും നമ്മുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവായും മലങ്കര മെത്രാപ്പൊലീത്തയുമായ അഭിവന്ദ്യ പിതാവ് അബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനി, വന്ദ്യ കോർപ്പിസ്കോപ്പാച്ചന്മാർ, ഈ ഇടവകയുടെ അനുഗ്രഹീത വികാരി എത്രയും ബഹുമാനപ്പെട്ട പുളിക്കപ്പറമ്പിൽ തോമസ് അച്ഛൻ, സഹവികാരി ഏറ്റവും പ്രിയപ്പെട്ട എബിനച്ചൻ, സഹോദര വൈദികരെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ബാബ തിരുമനസ് കൊണ്ട് പോകുമ്പോൾ എന്നോട് പറഞ്ഞത് ഇനി ബാക്കിയുള്ള ചരിത്രം അച്ഛൻ പറഞ്ഞു എന്നാണ്. എൻ്റെ പ്രശ്നം ഇനി ബാക്കി ചരിത്രം ഇല്ല എന്നുള്ളതാണ്. പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും ചരിത്രത്തിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ശ്രേഷ്ഠ ബാവ തിരുമനസ് പറഞ്ഞു തീർത്തിട്ടുണ്ട്. ഇനി എങ്ങനെ, ഇനി എന്ത് പരിശുദ്ധനായ കൂറിലോസ് ബാവായെക്കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിക്കണം എന്ന് മാത്രമാണ് ഞാനിപ്പോൾ അത്ഭുതത്തോട് നോക്കുന്നത്. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവാലയത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ബോധ്യം എനിക്കുണ്ട്. ബാവ ഓർമ്മിപ്പിച്ചതുപോലെ ഇതുപോലെ ഭാഗ്യം കിട്ടിയൊരു പള്ളി എത്ര എണ്ണം ശേഷിപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. മുളന്തുരുത്തി പള്ളിയിലാണ് രണ്ട് പിതാക്കന്മാർ കബറടങ്ങിയിട്ടുള്ള മറ്റൊരു ദൈവാലയം. അങ്കമാലി പള്ളിയാണ് രണ്ട് പിതാക്കന്മാരുടെ കബറടമുള്ള മറ്റൊരു ദൈവാലയം. പരിശുദ്ധ സഭയുടെ തെക്കൻ പ്രദേശത്തിലെ കേന്ദ്രമെന്ന് തന്നെ വിളിക്കാവുന്ന മഞ്ഞനിക്കര തേരയിലാണ് പിന്നീട് 5 പിതാക്കന്മാരുടെ കബറിടം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതിനപ്പുറത്തേക്ക് ഇത്രയും പിതാക്കന്മാർ കബറടങ്ങിയ മറ്റു ദൈവാലയങ്ങൾ മലങ്കര സഭയിൽ വളരെ ചുരുക്കം, എൻ്റെ അറിവിൽ വളരെ പരിമിതമാണ്. അത്രമേൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഇടവകയിലാണ് ഞാൻ നിൽക്കുന്നത്. ആ ഇടവകയുടെ അനുഗ്രഹീത സന്താനങ്ങളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത് എന്നുള്ള ബോധ്യമുണ്ട്. ദൈവം നിങ്ങൾക്ക് തന്ന ഈ വലിയ ഭാഗ്യത്തിന് നിങ്ങളോട് ചേർന്ന് ഞാനും ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പരിശുദ്ധനായ പൗലോസ് മാർ കൂറിലോസ് ബാവായുടെ ഓർമ്മ നിർവഹിക്കപ്പെടുമ്പോൾ ബാവായുടെ ജീവിതത്തിൻ്റെ വിശുദ്ധിയും സഭാചരിത്രത്തിൽ ബാവ നിർവഹിച്ച പങ്കിനെക്കുറിച്ചുമെല്ലാം വളരെ ഭംഗിയായി ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ട് നമ്മളോട് കൽപ്പിച്ച് അരുളി ചെയ്തതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബാല്യത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ജീവിതഗതികളെക്കുറിച്ചും ഒക്കെ കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നേരെ മറിച്ച് ക്രൈസ്തവ സമൂഹത്തിന് പൊതുവായും മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയ്ക്ക് പ്രത്യേകമായും ബാവ നിർവഹിച്ചതായ, ബാവ ചെയ്തതായ കൃപകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും പലപ്പോഴും നമുക്ക് വേണ്ടത്ര വിധം പരിജ്ഞാനമില്ല എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. വിശുദ്ധരുടെ പട്ടികയിൽ ഉൾപ്പെട്ട് നമ്മൾ തുബ്ദേനിൽ പരിശുദ്ധ പിതാവിൻ്റെ പേര് ഓർക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെക്കുറിച്ചുള്ള പഠനങ്ങളും അദ്ദേഹത്തെക്കുറിച്ചുള്ള എഴുത്തുകളും വളരെ ചുരുക്കമാണ് സഭയ്ക്കകത്ത് എന്നുള്ളത് നമ്മുടെ പരാജയമായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാതെ പോയതോ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാതെ പോയതോ ആയ ഒരു പിതാവിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. ആ പരിശുദ്ധ പിതാവിൻ്റെ ഓർമ്മയാണ് നമ്മളിന്ന് ആചരിക്കുന്നത്.
2007 മുതൽ മെത്രാപ്പൊലീത്തന്മാരായിട്ട് തിരഞ്ഞെടുക്കപ്പെടേണ്ടുന്നവരെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നൊരു കാലമുണ്ടായിരുന്നു. അതിൽ രണ്ട് പേരുകളാണ് പ്രധാനമായിട്ട് ഉയർന്നു കേട്ടത്. ഒന്ന് കൊച്ചുപറമ്പിൽ പൗലോസ് എന്ന് പറയുന്ന റമ്പാച്ചൻ്റെയും മറ്റൊന്ന് വട്ടശ്ശേരിൽ ഗീവർഗീസ് എന്ന് പറയുന്ന റമ്പാച്ചൻ്റെയും. വടക്കൻ പ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് കണ്ടനാട്, കൊച്ചി ഭദ്രാസനങ്ങളിലെല്ലാം വളരെ ശക്തമായി ഉയർന്നു കേട്ട പേര് പരിശുദ്ധനായ പൗലോസ് റമ്പാച്ചൻ്റെ ആണെങ്കിൽ തെക്കൻ ഭദ്രാസനങ്ങളിൽ ഉയർന്നു കേട്ട പേര് വട്ടശ്ശേരിൽ ഗീവർഗീസ് മൽപ്പാനച്ചൻ്റെയാണ്. രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു എന്ന് നമുക്കറിയാവുന്നതാണ്. എങ്കിലും ഈ പേരുകൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ചില പ്രതിസന്ധികൾ ഉണ്ടാകാറുണ്ട്. ഇവർക്കിതിന് സാധിക്കുമോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. വട്ടശ്ശേരി തിരുമേനിയെ തിരഞ്ഞെടുക്കുന്നതിന് യാതൊരു തടസ്സവും ആളുകൾക്കുണ്ടായിരുന്നില്ല. എല്ലാവരും പറഞ്ഞു നല്ല മനുഷ്യനാണ്, കൂർമ്മ ബുദ്ധിയുള്ള മനുഷ്യനാണ്, ഇതെങ്ങനെ വളച്ചൊടിച്ച് കൊണ്ടുപോകാമെന്ന് കഴിവുള്ള മനുഷ്യനാണ്. അതാവശ്യവുമായിരുന്നു. കാരണം അന്ന് പ്രൊട്ടസ്റ്റന്റ് മിഷണറിമാരുടെ, ആംഗ്ലിക്കൻ മിഷണറിമാരുടെ നല്ല സ്വാധീനം നിലനിൽക്കുന്ന സമയമാണ്. അവരോട് മല്ലടിച്ച് പോരാൻ, അവരോട് മത്സരിച്ച് പോരാൻ തക്ക ബുദ്ധിയും ശക്തിയും പ്രാപ്തിയുമുള്ള ഒരാൾ വേണം എന്ന് നിർബന്ധമാണ്. മറ്റൊന്ന്, കത്തോലിക്ക സഭയിലേക്ക് ചേർക്കപ്പെടുവാനുള്ള ചില പരിശ്രമങ്ങൾ, കത്തോലിക്ക സഭയിലേക്ക് തിരികെ ചേരുവാനുള്ള പല പരിശ്രമങ്ങൾ അക്കാലം മുതലേ നിലനിന്നിരുന്നു എന്നുള്ളതും ഒരു സത്യമാണ്. അതിൽ മർത്തോമനാറാമൻ്റെ പങ്ക് ചെറുതല്ല. അദ്ദേഹത്തിൻ്റെ കാലം മുതലുള്ള ചില പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ സിംഹാസനത്തിന് കീഴിൽ തന്നെ ഈ പരിശുദ്ധ സഭയെ ഉറപ്പിച്ചു നിർത്താനുള്ള അധ്വാനം, അതിനുള്ള തക്ക ബുദ്ധിയും ശക്തിയും പ്രാപ്തിയുമുള്ള ഒരാളെ തന്നെ മെത്രാപ്പൊലീത്തയെ തിരഞ്ഞെടുക്കണം എന്നുള്ളത് സഭയുടെ അന്നത്തെ ദൃഢനിശ്ചയത്തിൻ്റെ ഭാഗമാണ്. അതിൽ വട്ടശ്ശേരി തിരുമേനി വളരെ കൃത്യമായുള്ള മനുഷ്യനായിരുന്നു എന്നാണ്. അപ്പോൾ കൂറിലോസ് തിരുമേനിക്ക് എന്താണ് പ്രശ്നം? ആളുകൾ പറഞ്ഞു, പൗലോസ് റമ്പാച്ചൻ നല്ല മനുഷ്യനാണ്, എല്ലാം കൃത്യമായി ചെയ്യുന്ന വളരെ സാധുവായൊരു മനുഷ്യനാണ്. ഒരു മെത്രാച്ചനൊക്കെ ആയിട്ട് ഭരിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടോ എന്നറിയില്ല. പക്ഷേ ഒന്നറിയാം, അതിനെ ആകെ കൂടി അറിയാവുന്നത് പ്രാർത്ഥിക്കാൻ മാത്രമാണ്. ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെയാണെന്ന് പറഞ്ഞത്. അതിന് ആകെ കൂടി അറിയാവുന്നത് പ്രാർത്ഥിക്കാൻ മാത്രമാണ്. സ്നേഹമുള്ളവരെ, ഒരു മെത്രാപ്പൊലീത്തയ്ക്ക് ഉണ്ടാകേണ്ട സഹജമായ ഗുണം, ഒരു ഇടയശ്രേഷ്ഠ ഉണ്ടാകുന്ന സഹജമായ ഗുണം എന്ന് പറയുന്നത് പ്രാർത്ഥിക്കാനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളതാണ്. അതുതന്നെയാണ് പരിശുദ്ധനായ കൂറിലോസ് ബാവായുടെ ജീവിതത്തിൽ മുഴുവൻ വിളങ്ങിയ അദ്ദേഹത്തിൻ്റെ പ്രകാശം. അദ്ദേഹം വലിയ ഭരണസാമർഥ്യമുള്ള മനുഷ്യനായിരുന്നില്ല, ആളുകളെ വരച്ചു വരയിൽ നിർത്താൻ കഴിവുള്ള ആളായിരുന്നില്ല, തൻ്റെ വാക്കുകൾ ട്വിസ്റ്റ് ചെയ്ത് സംസാരിക്കാൻ കഴിവുള്ള ആളായിരുന്നില്ല, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ക്രൂക്കഡായ മനുഷ്യനായിരുന്നില്ല. അദ്ദേഹത്തിന് ആകെ അറിയാവുന്നത് പ്രാർത്ഥിക്കാനായിരുന്നു. അതുകൊണ്ടാണ് രാത്രിയുടെ യാമങ്ങളിൽ പഴയ സെമിനാരിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ എവിടെ പോകണമെന്നറിയാതെ കഷ്ടപ്പെട്ട രണ്ട് മനുഷ്യരായിരുന്നു ഒരുമിച്ചിറങ്ങിയത്. പരിശുദ്ധനായ സ്ലീബാ മോർ ഒസ്താത്യോസ് ബാവായും പരിശുദ്ധനായ കൂറിലോസ് ബാവായും. രണ്ടുപേർക്കും അറിയില്ല ഇനി എങ്ങോട്ട് പോകണമെന്ന്. ചെന്നിരിക്കാൻ, കയറി കിടക്കാൻ ഒരു ഇടമില്ലാതെ വെറും അനാഥരായി ഇറക്കപ്പെട്ട രണ്ട് പിതാക്കന്മാരാണ്.
ആ പിതാക്കന്മാരെ സ്വീകരിച്ച ഇടവകയാണിത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, നിങ്ങളുടെ ഭാഗ്യം വളരെ വലിയ ഭാഗ്യമാണ്. ചരിത്രത്തിലേക്ക് വീണ്ടും ആ കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു വിഷയത്തിലേക്ക്, മറ്റൊരു ചിന്തയിലേക്ക് നിങ്ങളുടെ ചിന്തകളെ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഏറ്റവും ഭംഗിയായി പരിശുദ്ധനായ പൗലോസ് കൂറിലോസ് ബാവായെ അനുസ്മരിക്കാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹം കേരള സമൂഹത്തിന് നൽകിയ സംഭാവനകൾ എന്താണ് എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ്. നമുക്കറിയാം, സഭയ്ക്ക് അദ്ദേഹം നൽകിയ ഏറ്റവും വലിയ സംഭാവന പ്രാർത്ഥനയായിരുന്നു. ദൃഢമായി പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ. അധികാരങ്ങൾ തൻ്റെ മുമ്പാകെ ഒഴുകിപ്പോയപ്പോഴും അദ്ദേഹം പറഞ്ഞു, എനിക്കിതല്ല, പ്രാർത്ഥനയാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്. അതുകൊണ്ട് തന്നെയാണ്, പ്രാർത്ഥനയിൽ ചുരുങ്ങിപ്പോയത് കൊണ്ട് തന്നെയാണ്, പ്രാർത്ഥനയ്ക്കായി തൻ്റെ ജീവിതത്തെ ചുരുക്കിയത് കൊണ്ടാണ് ലോകത്തിൻ്റെ മുമ്പാകെ ഒരു എക്സ്പോഷർ കൊടുക്കാൻ ബാവായ്ക്ക് സാധിക്കാതെ പോയത്. ബാവ എപ്പോഴും ആഗ്രഹിച്ചത് പ്രാർത്ഥിച്ച് ദൈവ സാന്നിധ്യത്തിലിരിക്കുക എന്ന് തന്നെയാണ്. ബാവ ചുമതല ഏൽക്കുന്ന സമയത്ത് മലങ്കര സഭയുടെ സ്ഥിതി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഇവിടുത്തെ സാമൂഹിക സ്ഥിതി എന്ന് പറയുന്നത് അതിഭയാനകമായ സാഹചര്യമാണ്. ജാതിയില്ല എന്ന് നമ്മൾ പറഞ്ഞാലും ജാതിയുടെയും മതത്തിൻ്റെയും കോമരം തുള്ളുന്ന കാലത്തിൻ്റെ മധ്യത്തിലാണ് ബാവ ജീവിക്കുന്നത്. വലിയ ജ്ഞാനിയായിരുന്നു ബാവ. ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ട് അത് ഓർമ്മിപ്പിച്ചു. വലിയ പണ്ഡിതൻ, വായിച്ചുള്ള അറിവുള്ള വലിയ ജ്ഞാനിയായ മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ലോകം മുന്നോട്ട് പോകണമെങ്കിൽ, ലോകഗതിയിൽ കേരള സമൂഹം മുന്നോട്ട് പോകണമെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ളൊരു തലമുറ ഇവിടെ വാർത്തെടുക്കപ്പെടണമെന്ന് ബാവയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ബാവ ചെന്ന ഇടങ്ങളിലെല്ലാം നല്ല സ്കൂളുകൾ സ്ഥാപിക്കാൻ, പ്രത്യേകിച്ച് അന്നത്തെ ഇംഗ്ലീഷ് മേധാവിത്വത്തോട് പൊരുതി നിൽക്കാൻ, അവരോട് ചേർന്ന് നിന്നുകൊണ്ട് സമൂഹത്തിൽ മുന്നേറണമെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആവശ്യമാണെന്ന് ബാവയ്ക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ആ ആശയം ബാവയുടെ ഉള്ളിൽ വളരെ കാര്യമായി അങ്കുരിച്ചിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പ്രവർത്തിച്ച മേഖലകളിൽ നല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസമുള്ള സ്ഥലങ്ങൾ സ്ഥാപിക്കാൻ ബാവ ആഗ്രഹിച്ചു. വിദ്യ കൊണ്ട് മാത്രമേ മനുഷ്യൻ സ്വതന്ത്രരാകൂ എന്ന കാഴ്ചപ്പാട്. 947 ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിൽ ആ സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ പുറകിൽ ഉണ്ടായിരുന്ന ചേതോവികാരങ്ങളിലൊന്ന് ഞങ്ങൾ സ്വതന്ത്രരാണെന്ന് ചിന്തിക്കാനുള്ള മനുഷ്യന്റെ ബോധം, നവോത്ഥാനം. ആ ബോധങ്ങളിലേക്ക് അന്നത്തെ കേരള സമൂഹത്തെ കൊണ്ടെത്തിക്കുവാൻ പരിശ്രമിച്ച ഏറ്റവും വലിയ സാമൂഹിക പരിഷ്കർത്താക്കളിൽ, വിദ്യാഭ്യാസ നിരീക്ഷകന്മാരിൽ ഒരാളായിരുന്നു പരിശുദ്ധനായിരിക്കുന്ന കൂറിലോസ് ബാവ. പക്ഷെ നമ്മുടെ ചരിത്രത്തിലെങ്ങും അദ്ദേഹത്തെ